ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മുളക് ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ മുളക് ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ഞാനിവിടെ ഇഡ്ഡലിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ കുറച്ച് പിരിയമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ എരിയുള്ള മുളക് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. എരി കൂടുതൽ വേണമെന്നുള്ളവർ എരി കൂടുതലുള്ള മുളകെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ മുളക് പൊടി നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും പച്ചവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ഇതിനെ തണുക്കാൻ വെക്കാം. ആ ഒരു ടൈമിൽ ഇതിനാവശ്യമായിട്ടുള്ള കുഞ്ഞുള്ളി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടും വരാം. ഇത് ഞാൻ മിക്സിയിലിട്ടല്ല അരയ്ക്കുന്നത്. മിക്സിയിലിട്ട് അരച്ച് പോയിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് കണക്കാകും. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. മിക്സിയിലല്ല, അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മളൊക്കെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത് അതാണ് ഓരോ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് കേട്ടോ. അല്ലാതെ വലിയ വലിയ യൂട്യൂബേഴ്സിനെ പോലെയൊന്നും നമുക്ക് എന്നും റിച്ച് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നും അല്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഇന്നൊരു മുളക് ചമ്മന്തിയാണെന്ന് പറഞ്ഞല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ചമ്മന്തിക്ക് തേങ്ങയുടെയോ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്കപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഞാൻ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ തട്ടിൽ നിന്ന് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ച് കുറച്ച് നേരം തണുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഇഡ്ഡലി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഉള്ളി ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുളക് പൊടിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയെടുക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർക്കുന്ന എനിക്കത്ര താല്പര്യമില്ല. എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വിനാഗിരി നമ്മുടെ ഒന്നും ശരീരത്തിന് നല്ലതല്ല കേട്ടോ. ഒരു ചെറിയ പുളിപ്പിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. നാരങ്ങ നീരൊഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിനൊന്നും വലിയ പ്രോബ്ലമൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഈ ഒരു ടേസ്റ്റിലൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കയറി കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഞാൻ വീണ്ടും പറയുവാണ്, ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും മടിച്ച് നിൽക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.